എത്രയോ വർഷം മുമ്പ് നമ്മൾ പാടിയ പാട്ടാണ് കാണാത്ത പാടത്ത് കാണാ പാടത്ത് ഇല്ലാത്ത വിത്തെന്നോരില്ല വിത്ത്, വിതച്ചിട്ടും വിതച്ചിട്ടും മുള വന്നില്ല മുള വന്നില്ല മുള വന്നില്ല. അല്ലേ? ഈ നമ്മളിങ്ങനെ ഇങ്ങനെയൊക്കെ ചങ്ക് പൊട്ടി പാടും. അപ്പൊ നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഒരു കൊച്ചെ ഇങ്ങനെ ഇരുന്നാണ്ടല്ലോ, നിങ്ങൾക്ക് എങ്ങനെ എന്നാ തോന്നും? നിങ്ങൾക്ക് ഭയങ്കര ദേഷ്യം തോന്നും അവളോടല്ലേ? ഇത് ഇത് പല പരീക്ഷത്തുകാർക്കും തോന്നും അല്ലെ, ഇങ്ങനെ ചങ്ക് പൊട്ടി പാടിയിട്ട് അപ്പൊ ഇരിക്കണ്ടല്ലേ, ഇത് എങ്ങനെ നോക്കി നിങ്ങളെ നിങ്ങൾ ആ കൊച്ചിനെ ഉണ്ടല്ലോ, ഒരു കാരണവശാലും നിങ്ങള് നിങ്ങളുടെ മനസ്സിൽ കാണുന്ന അവളുടെ മുഖം, ആ മുഖം നിങ്ങളിലേക്ക്, ആ കണ്ണ് നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്കാകുന്നില്ലെങ്കിൽ നിങ്ങൾ പരാജയപ്പെടുന്നു എന്നാണ് തിരിച്ചറിയേണ്ടത്. ആ കുഞ്ഞിന്റെ മേലിൽ കുതിര കയറരുത്. നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന കുട്ടികൾ ഉറങ്ങുന്നുവെങ്കിൽ, നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന കുട്ടികൾ വർത്തമാനം പറയുന്നുവെങ്കിൽ നിങ്ങൾ ഒരു കാര്യം തിരിച്ചറിയണം, നിങ്ങൾ പരാജയത്തിന്റെ ആദ്യ പടി ചവിട്ടി. ആ ഒച്ച കൂടിക്കൂടി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നേ പരാജയപ്പെട്ടു ആ വിഷയം അവതരിപ്പിക്കുന്നതിൽ എന്ന് മനസ്സിലാക്കി പതിയെ പതിയെ ഈ പരിപാടി അവസാനിപ്പിച്ചു അല്ലേ? ഞാൻ ഞാനിതേ ഇപ്പുണ്ടല്ലോ അല്ലെ, ഇപ്പൊ ഞാനീ പറഞ്ഞത് പലരുടെയും മനസ്സിൽ കൊണ്ടില്ലേ? പക്ഷെ ആരുടെ മനസ്സിലാന്ന് നിങ്ങൾക്കും അറിയില്ല, എനിക്കും അറിയില്ല, എനിക്കറിയാം. ഞാൻ പറഞ്ഞത് ഇതുണ്ടല്ലോ, ഇത് നിങ്ങൾ എങ്ങനെയാണ് ഒരു ബാലവേദിയിൽ അവതരിപ്പിക്കുക? ആ ഞങ്ങളുടെ സ്കൂള് ഈ മാമ്പഴം എഴുതിയ കവിത എഴുതിയ ഒരു സ്കൂളാണ്. അപ്പൊ ഞങ്ങള് ഞാൻ ഈ സ്കൂളിൽ ഒരു പരിപാടി പങ്കെടുക്കണം. അപ്പൊ അപ്പോഴാണ് നമ്മുടെ നമ്മളെന്നും പിടിക്കുമ്പോ അവര് അവര് പോയി. അപ്പൊ ഞാനേ ഒരു കുഞ്ഞു കഥ ഇങ്ങനെ എൻ്റെ ഒരു ഇത് ഇത് നമ്മുടെ മാമ്പഴം എഴുതിയ സ്കൂളാട്ടോ. ആ അപ്പോഴാണ് ആര് ആ അപ്പൊ അതിലെ പുള്ളി അതൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഈ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ എൻ്റെ ടീച്ചർ ഏഴാം ക്ലാസ്സിൽ, ഞങ്ങൾ ഇത് ഈ ക്ലാസ്സിലാ, ഇതിനപ്പുറത്തെ ക്ലാസ്സിലാണ്. അപ്പൊ ടീച്ചർ ഈ മാമ്പഴം എന്നുള്ള കവിത പാട്, അങ്കണ തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുകെ അമ്മ തന്നേത്രത്തിൽ നിന്നുതിർന്നു ചുടു കണ്ണീർ. ഇങ്ങനെ പാടിയപ്പോ ഞങ്ങൾക്കൊക്കെ ഭയങ്കര സങ്കടം വന്നു. ഞങ്ങളുടെയൊക്കെ ഞങ്ങൾക്ക് കരയണമെന്ന് തോന്നി. അപ്പൊ ഇങ്ങനെ ടീച്ചർ ഇത് പാടിയിട്ട് ടീച്ചർ പെട്ടെന്ന് വെച്ച് ആ എന്താ ഉതിർന്നു വീണത്?
ഞങ്ങളുടെ മുമ്പിലിരുന്ന രാജുവിനോടാണ് ടീച്ചർ ചോദിച്ചിട്ടോ, അല്ലെ എന്താ ഉതിർന്നു വീണേ? രാജു ചാടി എഴുന്നു. ഞങ്ങളൊക്കെ കരഞ്ഞോണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് കരച്ചിൽ വന്നോണ്ടിരിക്കുമ്പോ രാജു എഴുന്നേറ്റിട്ട് പറയും പല്ലി. ഞങ്ങളെല്ലാവരും ആ ക്ലാസ് മുഴുവൻ ഒറ്റ പല്ലി. എന്താ രാജു രാജു ടീച്ചറ് അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുകെ അമ്മ തന്നെ ത്രത്തിൽ നിന്നുതിർന്നു ചുടു കണ്ണീർ എന്നൊക്കെ പറഞ്ഞ് പാടുന്നുണ്ടല്ലോ. ഈ രാജു പാട്ട് തുടങ്ങുന്നതിന് മുമ്പ് കണ്ടാക്കണ ഒരു പല്ലി. അവനിങ്ങനെ നീ ഇറങ്ങി ഇറങ്ങി വരികയാണ്, ഇറങ്ങി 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 വന്നു ഒരു പ്രാണി. ടീച്ചർ ചോദിക്കുന്ന സമയത്ത് ഒരൊറ്റ ചാട്ടം അവന്റെ വായിലെ പ്രാണി തെക്കേന്ന് പറഞ്ഞ് താഴ്ന്നു. രാജു പറഞ്ഞ ഉത്തരത്തിൽ വല്ല തെറ്റുണ്ട്, വല്ല തെറ്റുണ്ട്. നിങ്ങൾ കാണാത്തത് രാജുവിന്റെ കുഴപ്പമാണ്. എന്ത് കൃത്യമായിട്ടാണ് പല്ലി താഴെ. ഈ പല്ലി ഉണ്ടല്ലോ, ഈ പല്ലി ഉറങ്ങിയ കൂട്ടുകാരെ വഴി കൊണ്ടുവരും. നിങ്ങൾ എന്തിനാ അവരോട് ചീത്ത പറയണത്? അവരെ പേരെടുത്ത് വിളിച്ച് ആ മിണ്ടായിരി, നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അങ്ങനെയാണ് ബാക്കിയുള്ളവർ കുറച്ച് പുറത്തേക്ക് ഇറങ്ങി. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ടീച്ചർമാർ പറയാ. ബാലവേദിയിലെ കുട്ടികളോട് ഒരു കാരണവശാലും നമ്മൾ നമ്മുടെ മുഖം ഇരുളരുത്. ഏ നിങ്ങൾ അവരെ പരിഗണിക്കണം. ഞാൻ എനിക്ക് ഒരു ഭയങ്കര അനുഭവം ഉണ്ടായത്, ഞാനൊരു പാർപ്പാവോട് എൽ പി സ്കൂളിൽ ചെല്ലുമ്പോൾ ഒരു പെങ്കൊച്ചുണ്ട്. ആള് അവളിങ്ങനെ ഭയങ്കര നമ്മളെ കൊണ്ടൊന്നും സമ്മതിപ്പിക്കില്ല. നമ്മളൊരു ഒരു ഒരു എക്സ്പെരിമെന്റ് കാണിക്കാൻ തുടങ്ങുമ്പോ മാഷ് ഒരു കാര്യം ചെയ്യും, ഞാനങ്ങ് ഇങ്ങോട്ട് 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 ഓ ഒരു രക്ഷ ഉണ്ടാവില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഈ എന്റെ പരിപാടി തന്ത്രങ്ങൾ മുഴുവൻ മാറ്റി. ഞാൻ ഇവളെ വിളിച്ചിട്ട് ഇവളെ ടേബിളിന്റെ മുകളിലേക്ക് ഇട്ടെടുത്തിട്ട് അപ്പൊ അവള് കൊഞ്ഞു വെച്ചാ അവളെ എക്സ്പെരിമെന്റ് ചെയ്യും. ഞാനപ്പോ ഈ സൂത്രവിദ്യയൊക്കെ അവളോട് നേരത്തെ പറഞ്ഞു കൊടുക്കും. അവളത് എക്സ്പെരിമെന്റ് ചെയ്യും. ഓട്ടപാത്രം ചോരുന്നില്ല. ഇതേ ഇതെന്താ ആ ക്യാമ്പിന്റെ താരായി മാറി. അവളീ ബഹളം ഉണ്ടാക്കണമെന്നില്ല, അവൾ ആ പാടെ കടിക്കുക, ആരും അവളെ ശ്രദ്ധിക്കൂല. അപ്പൊ ഞാൻ എന്തെങ്കിലും ഓടി വന്ന് എന്റെ കൈ ഞാൻ കടിക്കുന്നു, ആർക്കൊന്നും അറിയാം അങ്ങനെ വെറുതെ. പക്ഷെ അവൾ ആ ക്യാമ്പിന്റെ താരായി. എന്തൊരു എന്തൊരു സന്തോഷമായിരുന്നു. അപ്പൊ ഞാൻ ഈ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പോവുക, പോകാനായിട്ട് ബാഗ് എടുത്തിരുമ്പോ ഇവള് ഓടി വന്നു. അല്ലെ അങ്കിള് ഒരു കാര്യം പറയട്ടെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപക്ഷെ ഈ ബാലവേദിയിൽ എനിക്ക് കിട്ടിയ വലിയ നോബൽ പ്രൈസാ. എന്താ എന്താ അതെ, ഞാനൊരു ഉമ്മ തരട്ടെ.
അവളുടെ നോക്കി ഞാനൊരു ഉമ്മ തരട്ടെ എന്ന്. അത് അത് നമുക്ക് കിട്ടുന്ന ഒരു ബാലവേദി പ്രവർത്തനം കിട്ടുന്ന ഏറ്റവും വലിയ നോബൽ പ്രൈസ്. ഞാൻ പറഞ്ഞു, നീ എത്ര ഉമ്മ വേണമെന്താ? അവൾ കെട്ടിപ്പിടിച്ച് എനിക്കൊരു ഉമ്മ തന്നു. അത് നോക്ക്, ഇത് നോക്ക്, നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഒരു കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞിന് പരിഗണന ആഗ്രഹിക്കുകയാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ പരിപ്രേക്ഷ്യത്തിൽ, ഈ പരിപ്രേക്ഷ്യത്തിൽ നേരത്തെ കേട്ടോ കൊണ്ടരടങ്ങിട്ട് അത് ശരിയാണ്. പക്ഷേ അതിനകത്ത് ഓരോ വാക്കുണ്ടല്ലോ, ഓരോ വാക്കും നിങ്ങൾക്ക് ഒരു ബാലവേദിയെ ഭയങ്കരാക്കാം. അവളെ പരിഗണിക്കുക എന്ന് പറയുന്ന ഒറ്റ വാക്കാണ് ആ ഉമ്മ എനിക്ക് നൽകിയത്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ നോബൽ പ്രൈസാണ്. നോക്ക്, ഇത് ഇങ്ങനെയാകണം നമ്മുടെ മുമ്പിലെ ബാലവേദി കുട്ടികളെ കാണേണ്ടത്. അപ്പം നമ്മൾ നോക്കൂ, നമ്മൾ എപ്പോഴാണ് പരാജയപ്പെടുന്നതെന്ന് നാം തിരിച്ചറിയണം. അത് കുട്ടിയുടെ മേലെ ആരോപിക്കരുത്. അത് നമ്മുടെ പരാജയമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. നമ്മൾ അതിനെ മറികടക്കാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കണം.